ഉത്തർപ്രദേശിലെ സംഭാലിൽ ശ്രീ കൽക്കി ധാം ക്ഷേത്രത്തിന് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി തറക്കല്ലിട്ടു. ഇന്ത്യയുടെ ആത്മീയതയുടെ നവകേന്ദ്രമായി ശ്രീ കൽക്കി ധാം ക്ഷേത്രം ഉയർന്നുവരുമെന്ന് പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടു.
വികസനത്തോടൊപ്പം പൈതൃകവും എന്ന മന്ത്രത്തോടെ ഇന്നത്തെ ഇന്ത്യ അതിവേഗം മുന്നേറുന്നുവെന്ന് ചടങ്ങിൽ പ്രധാനമന്ത്രി പറഞ്ഞു. ഛത്രപതി ശിവജി മഹാരാജ് ഇന്ത്യയുടെ സാംസ്കാരിക നവോത്ഥാനത്തിന് പിന്നിലെ പ്രചോദനവും നമ്മുടെ സ്വത്വത്തിന്റെ അഭിമാനവും അത് സ്ഥാപിക്കാനുള്ള ആത്മവിശ്വാസവുമാണെന്നും മോദി കൂട്ടിച്ചേർത്തു. രാംലല്ലയുടെ സാന്നിധ്യത്തിലെ ദിവ്യാനുഭവം, ആ ദിവ്യാനുഭൂതി നമ്മെ ഇപ്പോഴും വികാരഭരിതരാക്കുന്നുവെന്നും മോദി അഭിപ്രായപ്പെട്ടു. ഭാവനയ്ക്ക് അതീതമായത് ഇപ്പോൾ യാഥാർത്ഥ്യമായി. ഇന്ന് ഒരു വശത്ത് നമ്മുടെ തീർത്ഥാടന കേന്ദ്രങ്ങൾ വികസിപ്പിക്കുന്നു, മറുവശത്ത് നഗരങ്ങളിൽ ഹൈടെക് അടിസ്ഥാന സൗകര്യങ്ങളും സൃഷ്ടിക്കപ്പെടുന്നുവെന്ന് പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി.
प्रमोद कृष्णम जी बता रहे थे कि कई एकड़ में फैला ये विशाल धाम कई मायनों में विशिष्ट होने वाला है और भगवान के सभी 10 अवतारों को विराजमान किया जाएगा। 10 अवतारों के माध्यम से हमारे शास्त्रों ने केवल मनुष्य ही नहीं बल्कि अलग अलग स्वरूपों में ईश्वरीय अवतार को प्रस्तुत किया गया है।
കൽക്കിയാണ് കാലചക്രത്തിൽ മാറ്റത്തിന് മുൻകൈ എടുക്കുന്നത്. കൂടാതെ പ്രചോദനത്തിന്റെ ഉറവിടം കൂടിയാണെന്നും മോദി അഭിപ്രായപ്പെട്ടു. തോൽവിയുടെ ദംശങ്ങളിൽ നിന്ന് എങ്ങനെ വിജയം പിടിച്ചെടുക്കണമെന്ന് ഇന്ത്യക്ക് അറിയാമെന്നും മോദി കൂട്ടിച്ചേർത്തു. ആരെയും പിന്തുടരേണ്ടതില്ലാത്ത ഒരു ഘട്ടത്തിലാണ് ആദ്യമായി ഇന്ത്യ. ഇപ്പോൾ നാം ഒരു മാതൃകയാകുന്നുവെന്നും മോദി പറഞ്ഞു. ഇന്നത്തെ ഇന്ത്യയിൽ നമ്മുടെ ശക്തി അനന്തമാണ്, നമുക്കുള്ള സാധ്യതകളും അപാരമാണെന്നും മോദി അഭിപ്രായപ്പെട്ടു. എപ്പോഴൊക്കെ ഇന്ത്യ വലിയ പ്രതിജ്ഞകൾ എടുക്കുന്നുവോ അപ്പോഴെല്ലാം അതിനെ നയിക്കാൻ ഏതെങ്കിലും രൂപത്തിൽ ദൈവിക ചേതന നമുക്കിടയിൽ തീർച്ചയായും ഉണ്ടാകുമെന്നും മോദി പറഞ്ഞു. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്, കൽക്കി ധാം നിർമ്മാൺ ട്രസ്റ്റ് മേധാവി ആചാര്യ പ്രമോദ് കൃഷ്ണ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. Amrita News, New Delhi.